കാണുന്ന sweet looby, Ummer sweet looby. വളരെ ചെറിയ ഒരു കവറിലാണ് ഈ കായ്ച്ചിരിക്കുന്നത്.
ഉമ്മർ സീറ്റ്.
ഇതിൻ്റെ കായ കണ്ടു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് കായാണ്. ഇത് വേണമെങ്കിൽ വന്ന് എണ്ണിയെടുക്കാം, അത്ര കണ്ട് കായുണ്ട്. ഇതാ ഈ കാണുന്നതൊക്കെ നിറയെ കായകളാണ്. ഇതാ ഇതിൻ്റെ അടിയിലൊക്കെ ഒരുപാട് കായകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ടോ, ഇതാ ഈ ഭാഗത്തൊക്കെ നിറയെ കായകളോട് കൂടിയാണ് വന്നിരിക്കുന്നത്.
ആ
നമുക്ക് നല്ല ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളും അവൈലബിൾ ആണ്. ഇതാ ഈ ഡെക്കോപ്പൻ ഓറഞ്ച് ഇതാ കണ്ടോ, ഇന്ത്യയിൽ ഏറ്റവും വലിയ വലിപ്പം ഉണ്ടാകുന്ന ഓറഞ്ചാണ്. ഇത് തന്നെ ഏറ്റവും വലിപ്പം കുറവാണ് ഇപ്പോൾ ഇതിലുള്ളത്. അതായത് ഇനി ഇത് കവറിലും അല്ല, മറ്റേ നമ്മളെ എയർപോർട്ടിലാണ് ഉള്ളത്.
ആ ആ ആ
എയർപോർട്ടല്ലാത്ത രീതിയിൽ മണ്ണിലാണെങ്കിൽ ഇതൊന്നും കൂടി നല്ല വലിപ്പം വരും. ഇത് ഇതുവരെയ്ക്കും മൂത്തിട്ടില്ല കേട്ടോ, മൂക്കാനും കുറച്ച് ടൈം എടുക്കും.
ആ ആ കുറച്ച് സമയം എടുക്കും, 6 മാസം എന്തോ എടുക്കുന്നു അല്ലേ?
അതെ, ആ അതെ അതെ, ടൈം എടുക്കുന്ന ഒരു ഐറ്റാണ്. ഇത് നമ്മളെ ബാംഗ്ലൂർ മുന്തിരിയാണ്.
അതെ.
ആ ബാംഗ്ലൂർ മുന്തിരി നമുക്ക് നിറയെ കായോട് കൂടി ഉണ്ടായിരുന്നതാണ്. ഇതിപ്പോൾ ഇതിൻ്റെ കായ കഴിഞ്ഞിട്ട് അടുത്ത ഇത് ഇനി മണ്ണിൽ വെച്ച് പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്താലാണ് അടുത്ത കായ ഉണ്ടാവുക.
ഇത് റെഡ് കളറോ?
നല്ല, അതെ, അല്ലല്ല, ഇതാണ് പച്ചയാണ്.
ആ ശരി ശരി.
നല്ല രീതിയിൽ നിറയെ കായോട് കൂടി ഉണ്ടായിരുന്ന ഐറ്റാണ്. അതുപോലെ തന്നെ അതേ മറ്റൊരു കാറ്റഗറിയിൽപ്പെട്ടാണ് മുന്തിരി, കമ്പോഡിയൻ മുന്തിരി. ഒരു കൊലയിൽ 5 കിലോ വരെ വെയിറ്റ് വരും. നല്ല ദമ്മുള്ള ഇതാണ്. പക്ഷേ അത് ഒരുമിച്ചിട്ട് മൊത്തത്തിൽ പഴുക്കൂല എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ വിഷയം.
ഓ അത് ശരി.
കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ പറിച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറിച്ച് തിന്നണം.
ഓക്കെ.
അപ്പോൾ ഈ കാണുന്ന കസ്തൂരി മാവാണ്. കസ്തൂരി മാവ് നമ്മുടെ നാട്ടിലിവിടെ കാഴ്ചയായിട്ട് ഒരു അറിവുമില്ല. ഇതിൻ്റെ ഒരു മെയിൻ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് പേര് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്, ഒരുപാട് പേര് അന്വേഷിച്ച് വരുന്നുണ്ട്. ഇതൊന്നാമത് ഇതൊരു ഷോ പ്ലാന്റായിട്ട് വയ്ക്കാം എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കാപ്പി കളറിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. റെഡും അല്ല, എന്നാൽ കാപ്പി കളറും അല്ല, അതോ അതിൻ്റെ ഒരു ഇടയ്ക്കുള്ളൊരു കളറാണ്.
അതുകൊണ്ട് കാര്യമില്ല, കായ്ച്ചില്ലെങ്കിൽ പോയില്ലേ.
ആ അതെ, കായ്ക്കത്തില്ല. പക്ഷെ ഭയങ്കര എന്താണ് ഒരു ഇമ്പോർട്ടൻ്റ് മാവായിട്ട് ആൾക്കാർ വാങ്ങിക്കൊണ്ടുണ്ട്.
ഭംഗിയാണ്,
പക്ഷെ ഇവിടെ കായ്ക്കൂല, 100% കായ്ക്കൂല.
ഉറപ്പാണ്. നമസ്കാരം. നമ്മളെപ്പോഴും യൂട്യൂബ് ആയാലും Facebook ആയാലും എടുത്തു കഴിഞ്ഞാൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നൊരു മുഖം നമുക്ക് എപ്പോഴും കാണാം. ബാക്കിൽ നിൽക്കുന്ന അനസിൻ്റെ. ഇതാണ് ആളെ നഴ്സറി കേട്ടോ, യുവ കർഷക. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് പുതിയൊരു ബ്രാഞ്ച് തുടങ്ങിയേക്കാണ് പുള്ളി. ഫ്രൂട്ട്സ് പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, നിറയെ ഫ്രൂട്ട്സ് പ്ലാന്റ് ഉണ്ട്. അതും മിക്കവാറും എല്ലാം കായ്ച്ച കുറേ ചെടികളുണ്ട് ഇവിടെ. എന്തായാലും അനസിൻ്റെ വിശേഷങ്ങളും അനസിൻ്റെ പുതിയ ഗാർഡൻ്റെ വിശേഷങ്ങളുമാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ കാണുന്നത്. അനസ് നമസ്കാരം, എന്തുണ്ട്?
ആ നമസ്കാരം. നല്ലതാണ്, പുതിയ ബ്രാഞ്ചാണ്. പാലക്കാട് മണ്ണാർക്കാടാണ് നമുക്ക് വരുന്നത്. പാലക്കാട് മണ്ണാർക്കാട് എന്ന് വെച്ചാൽ പാലക്കാട് മണ്ണാർക്കാടിൽ നമുക്ക് കോളപ്പാകം, അതായത് ടിപ്പു സുൽത്താൻ റോഡിൽ കോളപ്പാകം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അത് ശരി. ഈ റോഡ് ഒന്ന് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞാൽ കറക്റ്റ്.
മണ്ണാർക്കാട് നിന്ന് നമുക്ക് പള്ളിക്കുറുപ്പ് കഴിഞ്ഞതിന് ശേഷം നേരെ ടിപ്പു സുൽത്താൻ റോഡിൽ തന്നെ ഈ കോളപ്പാകം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. തൊട്ടടുത്താണ്, 1 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ പള്ളിക്കുറുപ്പിൽ നിന്ന്.
ഓ
നിറയെ കായോട് കൂടി കിടക്കുന്ന sweet looby.
ഇത് നമ്മളെ NRൻ്റെ ആണോ അല്ലെങ്കിൽ വലിയതാണോ?
അല്ല, മറ്റേതാണ് ഉമ്മർ ലൂബി എന്ന് പറഞ്ഞ ഐറ്റംസാണ്.
ആ ആ
നിറയെ കായ, ഫുള്ള് കായ. ഈ ചെറിയ അടിയിലോട്ടൊക്കെ നോക്കിയാൽ ഒരുപാട് കായോട് കൂടി കിടക്കുന്ന പ്ലാന്റാണ്.
ആ ഇത് റെഡി ടു സെയിലല്ലേ, കൊടുക്കാനുള്ളതല്ലേ?
ആ അതെ അതെ, കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ഇതിൻ്റെ ചെറിയ തൈകളുണ്ട് അല്ലേ?
ആ ഇതിൻ്റെ ചെറിയ തൈകളുണ്ട്.
ഇതിൻ്റെയൊക്കെ എങ്ങനെയാണ് ഒരു മോഹവിലയാണോ, എങ്ങനെയാണത്?
ഇതിൻ്റെയൊക്കെ ഇതൊക്കെ മോഹവിലയാണ്. ഇത് നമ്മൾ ഷോർട്ട് പ്ലാന്റായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ആ
ഇത് നമ്മൾ കൊടുക്കാനുള്ള ഉദ്ദേശം ഇപ്പം നിലവിലില്ല.
ആ ശരി.
എന്നാൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ മോഹവില പറഞ്ഞാൽ നമ്മൾ കൊടുക്കും.
ഇതും തന്നെ?
അതെ അതെ.
ആ ശരി.
സെഡാവർ ചെറി നിറയെ കായോട് കൂടിയാണ് നമ്മളെ കയ്യിലുള്ളത്. സെഡാവർ ചെറിയതാ ഈ കായ കണ്ടല്ലോ.
ആ,
ഈ ഒരു കായ ഒന്ന് പറിച്ച് കഴിച്ച് നോക്കി എങ്ങനെയുണ്ടെന്ന്.
ഇത് പറിക്കാറായത്.
ആ കുഴപ്പമില്ല, ഏകദേശമായിട്ട് ആയിട്ടുണ്ട്.
അതെ,
എന്നാലും ഒന്ന് പറിച്ച് നോക്കി.
ഒന്നുകൂടെ ആവാണ്ട്
ആ ഒന്നുകൂടി ആവാണ്ട്.
സീറ്റായി തുടങ്ങുന്നുള്ളത്.
അതെ അതെ.
ഇതോ?
പിന്നെ ഇത് കാണുന്നത് നമ്മളെ ഇതാണ് മരമുന്തിരിയാണ്, jaboticaba. ജബോട്ടിക്കാബയും ഇതുപോലെ തന്നെയാണ്. ഈ കാണുന്നതൊക്കെ ഫ്ലവറാണ്. നമുക്ക് നിലവിലുണ്ടായിരുന്ന കായൊക്കെ നമ്മൾ പറിച്ച് കഴിഞ്ഞതാണ്. ഫ്ലവർ ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ നമ്മളെ ചെറുനാരങ്ങ അതുപോലെ തന്നെ നല്ല രീതിയിൽ ഗ്രോത്തുള്ള ഹെൽത്തി പ്ലാന്റുകളാണ്.
ഇത് സീഡ്ലെസ് നാരങ്ങ അല്ലേ?
ഇല്ല, ചെറുനാരങ്ങ ആ സാധാ മാർക്കറ്റ് ലെമൺ.
സാധാരണ മാർക്കറ്റ് ലെമൺ.
ആ ചെറുനാരങ്ങ സീഡ്ലെസ് ലെമൺ അങ്ങോട്ടുണ്ട്. നമുക്ക് കായോട് കൂടിയുള്ള പ്ലാന്റുകളുണ്ട്.
ഇതൊക്കെ ഞാവല്, ഇത് ചാമ്പ, ഇത് ummer ചാമ്പയാണ് ഡൽഹരി അല്ലേ?
ആ ഞാവൽ, ആ ആ ഇത് dalhari chamba.
ഡൽഹരിയുടെ ഒക്കെ വലിയ പ്ലാന്റ് കേട്ടോ.
അതെ. ഈ കാണുന്ന വിയറ്റ്നാം മുസമ്പിയാ. ഇത് ഒരെണ്ണമല്ല, ഇനി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് കായോട് കൂടി ഉണ്ട്.
ആ, ഇത് ഓൾ സീസൺ ആണോ അല്ലേ?
ആ ഓൾ സീസണാണ്, ഇതെപ്പോഴും കായ ഉണ്ടാവും.
ആ,
ഇതിൽ ഒരുപാട് ഫ്ലവറുള്ളതൊക്കെ ഉണ്ട്. ഇത് ബറാബ എന്ന് പറഞ്ഞ ഐറ്റാണ്.
ബറാബ. ആ ആ.
ഈ ബറാബയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ അങ്ങനെ ആരും വയ്ക്കാറൊന്നുമില്ല.
ഉം. ഉം.
പക്ഷേ ഇതിങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട് ഭയങ്കര രസമാണ്.
ഉം.
നല്ല നിറയെ കായോട് കൂടിയൊക്കെ നിൽക്കുന്നതാണ്. കിളികൾക്കൊക്കെ അത് ഇഷ്ടമാണ്. ഇത് റെഡ് ഡയമണ്ട് ഗുവ, നമ്മൾ ജപ്പാൻ പേരെന്നറിയപ്പെടുന്നത്, കായോട് കൂടിയാണ് നിൽക്കുന്നത്.
ഉം. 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 ഉം.
ഇത് നമ്മളെ കോശേരി മാവാണ്. ഏകദേശം 4 കിലോ വരെ വരുന്ന കോശേരി മാവ് ഫുള്ള് ഫ്ലവറായി നിറഞ്ഞ് നിൽക്കുകയാണ്.
ആ. ഉം.
ഇനി വിയറ്റ്നാം സൂപ്പർ പ്ലാവ് ചക്കയോട് കൂടി ഡ്രമ്മിലുള്ളത്, ഡ്രമ്മോട് കൂടി തന്നെ നമ്മൾ കൊടുക്കും.
ആ. ഉം.
ഇപ്പുറത്തുണ്ട് ഇതാ മരത്തിൽ ഒരുപാട് കായോട് കൂടി ഉണ്ട്.
ആ, എവിടെ ഉണ്ടല്ലോ പറഞ്ഞാൽ.
അതെ അതെ. ഇത് നമ്മളെ വിയറ്റ്നാം മുസമ്പി തന്നെയാണ്. വിയറ്റ്നാം മുസമ്പി ഒരുപാട് കായോട് കൂടി ഞാൻ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതാണ്ടോ ഇതാ ഇങ്ങനെ കൈ നിറയെ മൂസമ്പിയായിട്ട്.
ആ ആ, ഓക്കെ ഓക്കെ. ആ ആ ആ. ഇത് സീസൺ അല്ല നമ്മളല്ലേ? എല്ലാ സീസണിലും ഉണ്ടാവും അല്ലേ?
ആ ഇത് സീസണല്ല, ഇത് അൺസീസണാണ്.
ആ.
എന്നാലും ചില സമയങ്ങളിൽ ഇത് ഉണ്ടാവാറില്ല. ആ ഒന്ന് രണ്ട് കാലാവസ്ഥ വ്യതിയാനം അനുസരിച്ചിട്ടാണ് ഇതുണ്ടാവുന്നത്.
ഓ, അത് ശരി ശരി ശരി. മിറാക്കിള്.
മിറാക്കിൾ നിറയെ ഫ്ലവർ ഇതിൽ നിറയെ കായ ഉണ്ടായിരുന്നതാണ് കേട്ടോ. കായ കഴിഞ്ഞാണ് ഫുള്ള് ഫ്ലവർ.
ആൾക്കാർ മുമ്പ് പറിച്ചു തരുമല്ലേ?
അതെ അതെ.
പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ പറിച്ചു പോകും.
ആ അത് പിന്നെ വെസ്റ്റ് ഇന്ത്യൻ ചെറിയാണ്.
ആ.
വെസ്റ്റ് ഇന്ത്യൻ ചെറിയും ഫുള്ള് കായോട് കൂടിയാണ്, ഫ്ലവറോട് കൂടി നിൽക്കുന്നുണ്ട്.
ഉം.
ഈ കാണുന്ന നാംഡോക്കുമായാണ്. നാംഡോക്കുമായി നിറയെ കായ, നിറയെ നിറയെ പൂവാന്ന് വെച്ചാൽ ഫുള്ള് ഫ്ലവർ.
ഉം.
ഇതിൽ ഇതാ
ഇത് നാംഡോക്കിമായുടെ ഏതാ വെറൈറ്റി? ഇത് ഗോൾഡാണോ?
ആ ഇത് ഗോൾഡാണ്. ഇതാ ഈ കാണുന്ന കായ പിടിക്കും എന്ന് പ്രതീക്ഷിക്കാം.
ആ ആ. ഓ. ആ,
പിന്നെ സപ്പോട്ട, ആ ബനാന സപ്പോട്ട അല്ല, അത് കാലാപതി സപ്പോട്ടയാണ്.
സപ്പോട്ട ബനാനെ. ആ ആ ആ ആ ആ.
നിറയെ കായോട് കൂടി തന്നെ നിൽക്കുന്നതാണ് കാലാപതി സപ്പോട്ട. സീഡ്ലെസ് ലെമണ് ഇതാ നിറയെ ഫ്ലവർ, ഒരുപാട് ഫ്ലവറോട് കൂടി സീഡ്ലെസ് ലെമണ് ഉണ്ട്.
ഉം, ഉം, ഉം. ഇതൊക്കെ എന്താ വിയറ്റ്നാം തന്നെ അല്ലേ?
ആ Vietnam early super, Vietnam super early ഒരുപാട് കായോട് കൂടി തന്നെ നമ്മളിൽ ഓൾറെഡി സ്റ്റോക്കുണ്ട്.
ആ, ഓക്കെ. ഓ,
നിങ്ങൾ നേരത്തെ ചോദിച്ച സീഡ്ലെസ് ലെമൺ കായോട് കൂടി ഇതാ ഒരുപാട് കായോട് കൂടി ആണ് ഉള്ളത്.
ആ ബറാബ. ഇതേതാ ചാമ്പത്? ചാമ്പ ഏതാ?
ഇതാണ് നമ്മളെ ബാലി ചാമ്പ.
ആ ബാലിച്ചാമ്പ അല്ലേ?
ബാലി ചാമ്പ ആ ഇതാ നിറയെ ഫ്ലവർ വന്ന് ഒരുപാട് കായോട് കൂടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. കായ് പിടിച്ചതും കുറച്ചൊക്കെ കായ പിടിച്ചതാണിത്.
നിങ്ങൾ ഇത് വന്ന് ലെയർ ചെയ്യുന്നുണ്ടോ ചെടി?
ഇല്ല, ലെയറില്ല, ലെയറില്ല, ഇല്ലില്ല.
ഇല്ല അല്ലേ? ഇല്ല. നിങ്ങൾ കൊറിയർ സർവീസ് ഇല്ല അല്ലേ?
കൊറിയർ സർവീസ് ഇല്ല. Courier service, parcel service, delivery അങ്ങനെയുള്ള ഒന്നുമില്ല.
ഇവിടെ വന്ന് തന്നെ എടുക്കണം.
അതെ, ഇവിടെ വന്ന് തന്നെ എടുക്കണം.
ഓ, അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ ആരും കൊറിയർ ചോദിക്കണ്ട.
അതെ അതെ.
ഇനി നമുക്ക് അകത്തോട്ട് പോകാം. ഇപ്പോൾ ഈ കണ്ടതിൻ്റെ ഒക്കെ ചെറിയ ചെറിയ പ്ലാന്റ്സുകൾ അകത്തുണ്ട്.
വിയറ്റ്നാം മൂസമ്പിയുടെ ഫുള്ള് ഫ്ലവറോട് കൂടി നിറഞ്ഞ ഫ്ലവറോട് കൂടി നിൽക്കുന്നതാണ്.
ആ, ഇതോ തന്നെ വിയറ്റ്നാം മുസമ്പിയത്.
അതെ, വിയറ്റ്നാം മൂസമ്പി ഈ കാണുന്ന ഫുള്ള് ഫ്ലവറാണ്. ഏകദേശം നല്ല രീതിയിൽ ഇത് കായ പിടിക്കാൻ സാധ്യതയുള്ള ഒരു പ്ലാന്റാണ്. രണ്ട് പ്ലാന്റുകളാണ് നമുക്ക് നല്ല രീതിയിൽ ഹെൽത്തി പ്ലാന്റായിട്ട് കിട്ടിയിട്ടുള്ളത്.
ശരിക്കും ഈ ഡിസംബർ ആകുമ്പോൾ മിക്കവാറും ഇങ്ങനെയുള്ള ഓറഞ്ചുകളൊക്കെ ഫ്രൂട്ടാവുന്നതും ഫ്ലവർ ആവുന്നതൊക്കെ ഒരു സമയമാണത്.
അതെ അതെ, ഫ്രൂട്ടാവും ഫ്രൂട്ടാവും. ഇത് മിൽക്ക് ഫ്രൂട്ടാണ്. ഇത് മിൽക്ക് fruit ലെയർ തൈകളാണ്, ലെയർ ചെയ്തേക്കുന്ന തൈകളാണ്.
ആ, ലെയർ ചെയ്തേക്കണം അല്ലേ? ഓ, ആ പിന്നെ ഇവിടെ മംഗോസ്റ്റിനുണ്ടല്ലോ.
ആ മാങ്കോസ്റ്റിൻ, മാങ്കോസ്റ്റിൻ അല്ല, സീഡാണ്, സീഡാണ്, ഇത് സീഡാണ്.
ഇത് ബഡും ക്രാഫ്റ്റൊന്നുമല്ല, സീഡല്ലേ?
നമ്മൾ മാങ്കോസ്റ്റിൻ അങ്ങനെ ബഡും ഗ്രാഫ്റ്റും ചെയ്യുന്നില്ല ഇപ്പോൾ.
റെഡ് നെല്ലിയുണ്ട്.
റെഡ് നെല്ലിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അബിയുവും അതുപോലെ തന്നെ നമുക്കിപ്പം നിലവിലുള്ള അബിയു എന്ന് പറയുന്നത് Z4 ആണ്.
പിന്നെ അബിയു.
ഏറ്റവും നല്ല ടേസ്റ്റിയുള്ള Z4 item. അബിയുവിൻ്റെ ടൈമിൽ നമ്മൾ ഒരുപാട് പേരത് കഴിച്ചതിൻ്റെ റിവ്യൂ ഒക്കെ നമ്മൾ കൊടുത്തതാണ്.
ഇത് jaboticaba അത്?
ആ jaboticaba, jaboticaba റെഡ് ഹൈബ്രിഡാണ്.
സീഡ് തൈ അല്ലേ? ആ,
റെഡ് ഹൈബ്രിഡ് നല്ല രീതിയിൽ അവിടെ നമ്മൾ കണ്ടല്ലോ, നല്ല വലിപ്പത്തിന് കായ്ച്ചിരിക്കുന്ന ആ പ്ലാന്റാണ്, അതിൽപ്പെട്ട പ്ലാന്റാണ്.
ഓ ഓ ഓ ആ, ഇതിവിടെ ബേറാപ്പിളുണ്ട് കേട്ടോ.
ബേറാപ്പിൾ, ബേറാപ്പിൾ ഗ്രീനാണ് അവിടെ ഇപ്പോൾ നിലവിലുള്ളത്.
ഗ്രീനാണ്.
റെഡ് നമുക്കിപ്പോൾ ഉടനെ തന്നെ വരും.
ഇത് ഞാവൽ.
പിന്നെ ബ്ലാക്ക് ഞാവൽ,
ആ, അതായത് പേര ഇരിക്കുന്നത്
ഇത് L49 ആണ്. ആ നമുക്ക് ഏറ്റവും ചീപ്പ് റേറ്റാണ് നമ്മളെ മെയിൻ ഇത് ഹൈലൈറ്റ്.
L49. ആ ആ ആ
50 രൂപ മുതൽ പേരത്തൈ, 50 രൂപ, 45 രൂപ മുതൽ പ്ലാവും തൈ, 45 രൂപ മുതൽ മാവും തൈ.
ആ ആ
ഇതൊക്കെ ബഡോ ഗ്രാഫ്റ്റോ ലെയറോ ഒക്കെ ആയിരിക്കാം. അല്ലാതെ വെറും സീഡ് മുളപ്പിച്ചതോ കുരുവിട്ട് മുളപ്പിച്ചോ ഐറ്റംസ് ഒന്നുമല്ല. അത്രയും ക്വാളിറ്റിയിലുള്ള നല്ല രീതിയിലുള്ള ഹെൽത്തി പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതെന്താ മറ്റേ സ്ട്രോബെറി ഗു അല്ലേ?
ആ ഇത് സ്ട്രോബെറി ഗ്രോ.
ആ ആ, ഇതൊരു ഉദ്ദേശം ഒന്ന് റേറ്റ് പറയാൻ പറ്റും ഇതിൻ്റെ?
ഇതൊക്കെ 100 രൂപേൻ്റെ താഴെയുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ ഇത് ഇപ്പോൾ ഇത് കൊടുക്കുന്നത് 100 രൂപയാണ്.
ആ
ഹോൾസെയിലാണ്, ഹോൾസെയിൽ നഴ്സറിയാണ്.
ആ ആ
ബ്രാഞ്ചുകളെല്ലാം ഹോൾസെയിലാണ്. നമുക്ക് 101 സബ്ബുകൾ വരുന്നുണ്ട് കേരളത്തിൽ മുഴുവനായിട്ട്.
ആ
അപ്പോൾ അതിൽ സബ്ബുകൾ റീറ്റെയിലും ബ്രാഞ്ചുകൾ ഹോൾസെയിലുമാണ്.
ആ, അത് ശരി, അത് ശരി. ഇപ്പം ഇവിടെ ഉള്ളത് ബ്രാഞ്ച്.
അതാണ്. ഇത് ബ്രാഞ്ചാണ്, ഇത് ബ്രാഞ്ചാണ്, ഇത് പാലക്കാടിൻ്റെ ബ്രാഞ്ചാണ്.
ആ,
ഇനി ഇതിൻ്റെ കീഴിൽ 7 സബ്ബ് വരും പാലക്കാട് തന്നെ.
സബ് വരും. അപ്പോൾ ഇത് ഹോൾസെയിലാണ്.
ആ ഇത് ഹോൾസെയിലാണ്.
റീറ്റെയിൽ ആവശ്യമുള്ളവർക്ക് അത്യാവശ്യം റീറ്റെയിലും ഉണ്ട് കേട്ടോ.
ആ റീറ്റെയിലുണ്ട്, റീറ്റെയിൽ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
പിന്നെ ദേ ഇവിടെ മുരിങ്ങയുണ്ട്, പിന്നെ അമ്പഴം, ജാതി, നെല്ലി. ഇത് ഗ്രീൻ അല്ലേ? ഗ്രീൻ നെല്ലി അല്ലേ?
ആ അതെ അതെ.
ഇതേതാ ഈ സാധനം?
ഇത് നമ്മളെ ഇസ്രായേൽ ഓറഞ്ചാണ്.
ആ
ഇസ്രായേൽ ഓറഞ്ച് നമുക്ക് പഴുത്ത് കഴിഞ്ഞാൽ തൊലി കളയാതെ നമുക്ക് തിന്നാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതാ ഈ കാണുന്ന വലുപ്പത്തിനാണ് ഉണ്ടാവുക.
ആ
കുറച്ചും കൂടിയൊക്കെ വലുപ്പം ഉണ്ടാവും. ഇതാണ്ടോ longan വെറൈറ്റികൾ ഒരുപാട് വെറൈറ്റികളുണ്ട്.
ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആട്ടോ.
അതുപോലെ തന്നെ നമുക്ക് പ്ലാവ് വെറൈറ്റിയിൽ ഡങ്സൂര്യ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ പ്ലാവുണ്ട്. AVRക്ക് ജാക്ക് ഇതാ നല്ല അടിപൊളി AVRക്ക് ജാക്കിൻ്റെ പ്ലാവുണ്ട്.
ആ
അതുപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ പ്ലാവിൻ്റെ റെഡ് ഉണ്ട്. അതുപോലെ തന്നെ J33 പ്ലാവുണ്ട്, മുട്ടം വരിക്കയുണ്ട്. ഇങ്ങനെ ഒരുപാട് വെറൈറ്റികൾ പ്ലാവ് വെറൈറ്റിയിൽ തന്നെ നമുക്ക് ഓൾറെഡി സ്റ്റോക്കുണ്ട്.
പ്ലാവൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് എത്ര വരുന്നുണ്ട്?
സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് വെച്ചാൽ നമുക്ക് 45 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നത്.
ആ
ഇപ്പോൾ ഓൾറെഡി നമ്മൾ ബഡ്ഡിങ്ങിൻ്റെ ഇത് കഴിഞ്ഞ് കിടക്കുകയാണ്. ഇനി പുതിയ ബഡ്ഡിങ് വന്നിട്ട് വേണം.
ആ ആ
ഇപ്പം 100 150 റേഞ്ചിന് മുതലാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് പ്ലാവും തൈകൾ.
ഇത് ഇവിടെ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഞാൻ വിട്ടുപോയതാണ്.
അതെ അതെ. അത് dragon ഫ്രൂട്ടാണ്.
ഡ്രാഗൺ fruit ഉണ്ട്.
dragon fruit ഉണ്ട്, മരമുന്തിരി jaboticaba, റെഡ് ഹൈബ്രിഡ്, അരുനെല്ലി, അതുപോലെ തന്നെ റെഡ് പാഷൻ ഫ്രൂട്ടാണ്.
ആ അരിനെല്ലി, ഫാഷൻ fruit, ആ
പിന്നെ നമ്മളെ കറിവേപ്പ്,
ചൈനീസ് വേപ്പ്. ചൈനീസ് വേപ്പാണത്? ഇത് ചൈനീസ് വേപ്പാണ്?
അല്ലല്ല ചൈനീസ് വേപ്പല്ല, നോർമൽ വേപ്പാണ്
നോർമൽ. ആ
ഇത്. നമ്മളെ ഇതാണ് ആര്യവേപ്പ്.
ആര്യവേപ്പ്, സ്ട്രോബെറി അല്ല, ഇത് സ്ട്രോബെറി അല്ലേ?
സ്ട്രോബെറി പേരുണ്ട്. ആ അത് ബ്ലാക്ക് ബെറിയാ.
ഒറിജിനൽ സ്ട്രോബെറി അല്ലേ? ബ്ലാക്ക്ബെറി ആണോ?
ആ
ആ ശരി ശരി. പിന്നെ മാവിൻ്റെ ഇതേതാ മാവ്?
പിന്നെ അതുപോലെ തന്നെ
ഇത് തായ്ലൻഡ് ഓൾ സീസൺ അല്ലേ?
ആ തായ്ലൻഡ് ഹോൾസൺ മാവ് ഒരു കൊല്ലം കൊണ്ട് കായ്ക്കുന്ന നമുക്ക് മുറ്റത്തൊക്കെ വയ്ക്കാൻ പറ്റിയ നല്ല വെറൈറ്റി ഒരു ഐറ്റാണ് തായ്ലൻഡ് ഹോൾസൺ മാവ്.
മാവാണ്. ആ ഇതൊക്കെ മാവിൻ്റെ ചെറിയ ചെറിയ കാലാപാടി.
അതെ. പിന്നെ അനാറിപ്പം നമ്മൾ ലെയർ പീസുകളാണ്. നിങ്ങൾക്ക് ഏകദേശം ലെയർ പീസാണെന്ന് ഏറ്റവും നല്ല രീതിയിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കി തരാം.
ആ
ഇതാണ്ടോ ഈ സ്റ്റമ്പിൽ നിന്നാണ് ഇത് മുളപ്പിച്ചിരിക്കുന്നത്. ഈ രീതിക്കാണ്.
പെട്ടെന്ന് കായ്ക്കുന്നുണ്ടല്ലേ?
അതെ, പെട്ടെന്ന് കായ്ക്കും.
എത്ര സമയം എടുക്കും കായ്ക്കാൻ?
ഫുൾ റെഡാണ്.
ഒരു കൊല്ലം എടുക്കുമോ?
ഒരു കൊല്ലം കൊണ്ട് തന്നെ കായ്ക്കുകയും ചെയ്യും. ഫുൾ റെഡാണ്. ഇതിൽ ഒന്ന് രണ്ടാമതിൽ ഫ്ലവർ വരെ കണ്ടിരുന്നു നമ്മൾ. അതിപ്പോൾ ഈ ആ
കശുമാവല്ലേ അത്?
കശുമാവ്
ആ അതും ഇതാണ് കേട്ടോ, ഗ്രാഫ്റ്റാണ്, ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്.
ആ ഗ്രാഫ്റ്റാണ്.
ഇത് സ്റ്റാർ fruit.
സീറ്റ് സ്റ്റാർ ഫ്രൂട്ടാണ്. പിന്നെ റംബൂട്ടാൻ നമ്മളെ NIT rambutan.
ആ ആ
അത് നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മളതിൽ NIT റംബൂട്ടാനുള്ളത്. നമുക്ക് 300-ൻ്റെ ഉണ്ട്, 250-ൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ 400-ൻ്റെ ഉണ്ട്.
ആ ഇത് തന്നെ N18 തന്നെ.
NIT നമുക്ക് ഒത്തിരി ഇതിനേക്കാളും വലിയ കുറച്ചും കൂടെ പ്ലാന്റുകൾ 400 രൂപയ്ക്കുണ്ട്. ഇതാ നമുക്ക് ഈ സീസർ റംബൂട്ടാൻ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് സീസർ റംബൂട്ടാൻ.
ആ
നമ്മൾ അത് ഒരുപാട് ക്വാണ്ടിറ്റിയാണ് നമ്മളെ കയ്യിലുള്ളത്.
ആ
അതുപോലെ തന്നെ റംബൂട്ടാനിൽ മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള ഇതാ റംബൂട്ടാൻ KG ടണ്ണുണ്ട്.
KG ഇട്ടാണല്ലേ?
ആ ഇനി അതുപോലെ തന്നെ ഹോങ്ക്രോണിൻ്റെ നമ്മൾ E35 ഉണ്ട്.
യെല്ലോ.
ആ പിന്നെ അതുപോലെ തന്നെ റംബൂട്ടാൻ മൽവാന ഉണ്ട്. അതുപോലെ ദാ സ്കൂൾ ബോയ് റംബൂട്ടാനുണ്ട്.
ഇത് പുലാസാനോ?
അതുപോലെ നമുക്ക് പുലാസാനാണ്. പുലാസാൻ്റെ ഏതാണ്?
ബഡാണത്?
ഇത് ബഡാണ്, ബഡ് തൈയാണ്.
ബഡ് ചെടിയല്ല, ബഡാണല്ലേ? എത്ര നാളുകൊണ്ട് കായ്ക്ക് ബഡാണെങ്കിൽ?
ബഡ് നമുക്ക് ഏകദേശം ഒരു 3 കൊല്ലം തന്നെ എടുക്കും, ടൈം എടുക്കും. എന്തായാലും ബഡായാലും 3 കൊല്ലം കൊണ്ടെടുക്കും.
ഓ അത് ശരി. ബഡായാലും എത്ര സമയം എടുക്കുമല്ലേ?
ഇത് സീഡ്ലെസ് ചാമ്പയാണ്.
ഇതെന്താ ചാമ്പേ?
സീഡ്ലെസ് ചാമ്പയിൽ അതെ, ചെറിയ ചുവന്ന കളറിൽ കുരുവില്ലാത്ത ഐറ്റം, നല്ല ഗ്രോത്തുള്ള തൈകളുണ്ട്.
സീഡ്ലെസ് ചാമ്പ. ആ ചെറിയ ചുവന്ന കളറല്ലേ? ഇത്തിരി പുളിയുള്ള ചാമ്പ്. ആ പുളിയുള്ള. ആ ഇവിടെ ഒരു പേരട സെക്ഷൻ ഉണ്ട് കേട്ടോ.
പേരൻ്റെ തൈകളെന്ന് വെച്ചാൽ അതെ അതെ, ഇത് നമ്മളെ റെഡ് ഡയമണ്ട് ജപ്പാൻ പേരൻ്റെ തൈകളാണ്.
റെഡ് ഡയമണ്ട് അല്ലേ? ഇതെന്ത് വില ഉണ്ട് ഇവിടെ?
ഇതാ കണ്ടോ കായ്.
ആ അതെന്ത് വില ഉണ്ടത്? എന്ത് വില ഉണ്ടത്?
ഇതൊക്കെ നമുക്ക് ആകെ 400 റുപ്യ 350 റുപ്യ റേഞ്ചിന് തന്നെ നമുക്ക് ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓ ഓ ഓ
പേര 50 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ.
ആ ഇത് അവിടെ തായ്പിങ്ക് ഉണ്ട്. പിന്നെ ഇത് കിലോ പേരാണെന്ന് തോന്നണം അല്ലേ?
അതെ അതെ,
ഇനി അങ്ങ് അതെ കുറ്റിക്കുരുമുളക്.
നമ്മളെ കുറ്റിക്കുരുമുളക് ഇത്തിരി അത്യാവശ്യം നല്ല രീതിയിൽ ക്വാണ്ടിറ്റി നമുക്ക് വേറെ പുറത്തുണ്ട് കേട്ടോ, സ്റ്റോക്ക് കിടപ്പുണ്ട് നല്ല രീതിയിൽ.
ആ ശരി.
പന്നിയൂറാണ്.
ആ ഇതൊരു അമ്പഴം കിടക്കണ നോക്കി, ഫുള്ള് കായാണല്ലോ.
അമ്പഴങ്ങ നിറയെ കായോട് കൂടി, ഒറ്റ ഇലയില്ലാതെ.
ഒറ്റ ഇലയില്ലല്ലേ, ഫുള്ള് കായ. ഇതിൻ്റെ തയ്യാണ് നമ്മൾ ആദ്യം അവിടെ കണ്ട കേട്ടോ, സ്വീറ്റ് അമ്പഴത്തിൻ്റെ.
അതെ, ഈ കാണുന്ന നമുക്ക് ഇതാണ് റെഡ് ബനാനയാണ്. നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഹെൽത്തി പ്ലാന്റുകൾ റെഡ് ബനാന നമ്മളതിൽ ഉണ്ട്. അതുപോലെ തന്നെ കാറ്റിമൂണിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിൽ.
ആ കാറ്റുമുണം എന്ത് വിലയുണ്ട് ഇവിടെ?
നല്ല കാറ്റിമൂണൊക്കെ 350 റുപ്യാണ് നമുക്ക് റേഞ്ച്.
ആ
നമുക്കിതിൻ്റെ വില കുറഞ്ഞ ഒരു ഐറ്റം വരണുണ്ട് കാറ്റിമൂണിൻ്റെ തന്നെ ചെറിയ പ്ലാന്റുകൾ, ഇതിൽ നിന്നും ഒന്നും കൂടി ചെറിയ പ്ലാന്റുകൾ.
ചെറുതല്ലേ?
ഇനി അതുപോലെ തന്നെ നാംഡോക്മായും അതുപോലെ തന്നെ എന്താ നമുക്ക് 4 സീസണ്,
ആ ആ ആ
പിന്നെ അതുപോലെ തന്നെ R2 item ഉണ്ട്, R2 item ഉണ്ട്, 4 kg മാവുണ്ട് നമ്മളതിൽ.
ഓ
പിന്നെ കിങ് ഓഫ് ചൗ ചക്കാപത്ത് അത് നമ്മളതിൽ ഇപ്പം നല്ല അത് നല്ല ഇതുള്ളതാണ്, നല്ല വലിപ്പമുണ്ട്.
ചക്കാപത്ത്. നല്ല വാങ്ങേണ്ടത്, നല്ല വാങ്ങണ നല്ല വലിപ്പം വരും.
അതെ, നല്ല രീതിയിലാണ്. അതുപോലെ തന്നെ കുളമ്പ് മാവ്, കുളമ്പ് മാവിൻ്റെ ഒരുപാട് ക്വാണ്ടിറ്റി നമ്മളിപ്പോൾ ഓൾറെഡി നല്ല രീതിയിൽ സ്റ്റോക്കുണ്ട്. പിന്നെ സിന്ദൂരം മാങ്കോ, പിന്നെ അതുപോലെ തന്നെ എന്താ
ആപ്പിൾ റൊമാനിയ.
ആപ്പിൾ റുമാനിയ, ആപ്പിൾ റുമാനിയയുടെ നല്ല ഹെൽത്തി പ്ലാന്റുകൾ അവൈലബിളാണ്.
ഇതേതാ ഈ മാവ്?
ഇരിക്കുന്നത് നമുക്ക് റെഡ് ഐവറിയാണ്, റെഡ് ഐവറി മാവ്.
റെഡ് ഐവറി. ആ ആ ഇതൊക്കെ പലതരം മാവുകൾ. ഇതേതാ?
പിന്നെ അത് ബെങ്ങനാപ്പള്ളി മാവ്, ബെങ്ങനാപ്പള്ളി മാവുണ്ട്.
വെങ്ങനാപ്പള്ളി. ആ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹിമാവസന്ത്, അതെ അതെ, ഹിമാവസന്ത്.
ഇതൊക്കെ ഒരു 2.5 അടി 3 അടി ഹൈറ്റുള്ള തൈകളാട്ടോ.
പിന്നെ ചൗസ മാങ്കോ, ചൗസ മാങ്കോ അത്യാവശ്യം നല്ലൊരു മാവാണ്. ഇത് പിന്നെ സാധാരണ നമ്മുടെ ബുഷ് ഓറഞ്ചാണ്, സാധാരണ പുളിയുള്ള ബുഷ് ഓറഞ്ചാണ്.
ഇത് വെള്ളം കലക്കുന്ന പുളിയില്ല.
പിന്നെ സീഡ്ലെസ് ലെമണാണ്, സാധാരണ സീഡ്ലെസ് ലെമൺ.
ആ
വെരിക്കേറ്റ ബുഷ് ഓറഞ്ചുണ്ട്, സീറ്റ് ബുഷ് ഓറഞ്ചാണ്.
സീറ്റ് ബുഷ് ഓറഞ്ച് അല്ലേ? ഇതിൻ്റെ പ്രശ്നം എന്താണ്?
ഇത് കായ്ക്കും, നല്ല രീതിയിൽ കായ്ക്കും, കായ പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച ടൈമിൽ ഇത് കായ്ക്കൂല. ചിലപ്പോൾ 2-2.5 കൊല്ലമൊക്കെ എടുക്കുന്നുണ്ട്.
ഓ
പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കായ പിടിച്ചാൽ ഒറിജിനൽ നല്ല സീറ്റാണ്.
ആ ആ
ഒരു ഇതുമില്ലാത്ത രീതിയിലുള്ള സീറ്റാണ്. മറ്റേ ഇത് സീറ്റ് ഓറഞ്ചാണ്, സാധാ സീറ്റ് ഓറഞ്ചാണ്.
ആ
ഇത് പിന്നെ സീറ്റ് മൂസമ്പിയാണ്. സീറ്റ് മൂസമ്പി തന്നെ ഇത്രയും ചെറിയ പ്ലാന്റുകളൊക്കെ മൂസമ്പി പിടിച്ചതൊക്കെ ഉണ്ട്. ഇതാ ഇതാ
ആ ഓക്കെ ഓക്കെ.
കണ്ടോ, ഇതൊക്കെ മൂസമ്പി കായോടുകൂടി.
ഇതാണ് ഇന്ത്യൻ മുസമ്പി.
ഇത് ഇന്ത്യൻ മൂസമ്പി അല്ല, ഇത് മറ്റേ ആ വേറെ ഉണ്ട്.
ഇന്ത്യൻ മുസമ്പി വരണ്ടല്ലേ?
ഇത് സാധാ മൂസമ്പി തന്നെയാണ്.
ഈ സാധാ മുസമ്പി. ആ, ഇത് ഓൾ സീസൺ ആണോ?
ആ, സാധാ മൂസമ്പി.
ഓൾ സീസൺ ആണോ?
ഏതാണ്? ഓൾ സീസൺ അല്ല, 2-3 തവണ ഇത് പിടിക്കുന്നുണ്ട്.
അല്ല, പിടിക്കുന്നുണ്ടോ?
ആ, ഒരു സീസണിൽ തന്നെ 2-3 തവണ പിടിക്കുന്നുണ്ട്.
ആ,
പിന്നെ തായ്ലൻഡ് പിങ്ക് ഗോവ.
പേര. ആ
ആ, ഇതിൻ്റെ നമുക്ക് 50-60 റുപ്യ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വന്നത്. അതിൻ്റെ ഇപ്പോൾ ഈ കാണുന്നതൊക്കെ 150-200 റുപ്യേൻ്റെ റേഞ്ചിനുള്ളതൊക്കെ ഹെൽത്തി പ്ലാന്റുകളാണ് ഇപ്പോൾ ഉള്ളത് കയ്യിൽ.
ലളിതുണ്ടല്ലോ, നല്ല പേരാട്ടാ.
ആ, ലളിത് പേര.
ലളിതിൻ്റെ വൈറ്റ് ആണത്.
ആ ആ
രണ്ടെണ്ണം വരുന്നുണ്ടല്ലേ? പിങ്കും വരുന്നുണ്ടല്ലേ? ആ, ഇത് വലിപ്പം വരുമോ കായ?
ആ, ലളിത് നല്ല രീതിയിൽ നല്ല വലിപ്പത്തിന് വരുന്ന ഒരു കായാണ്. നല്ല ടേസ്റ്റിയാണ് സാധനം.
ആ ആ ആ
മറ്റ് പേരകളെ പോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്.
നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും.
കേടുകൾ കുറവാണ് എന്നാണ് എല്ലാവരുടെയും പൊതുവെ ഉള്ളൊരു അഭിപ്രായം.
അർക്കാകിരണോ?
ആ, ഇത് പിന്നെ ആർക്കാകിരൺ ഗോവ.
ഇത് ബെസ്റ്റ് പേര, നല്ല മധുരം.
ആ, അടിപൊളിയാണ്.
ഇത് വീട്ടിൽ കായ്ച്ചിട്ടുണ്ടത്.
ടോപ്പ് മാവാ, ഇത് പേരാണ്.
ചെറിയ പേരൊക്കെയാണ്, പക്ഷെ നല്ല പേരൊക്കെയാണ്.
അതെ, ടോപ്പ് പേരയ്ക്കാണ്.
പിന്നെ അബിയുവിൻ്റെ വലിയ തൈ.
പിന്നെ അബിയോ നമ്മൾ പിന്നെ സാധാരണ നമ്മളെ നിപ്പിൾ ടൈപ്പ് അബിയോ ആണിത്.
ആ
നമുക്ക് Z4 അവിടെ കാണിച്ചു തന്നിരുന്നു നിങ്ങൾക്ക്.
ആ ആ ഇതെന്താ ലോങ്ങനോ?
ആ, ഇത് ഡയമണ്ട് 4 ആണ്.
ഓ,
പിന്നെ ആ ചെമ്പകം.
ചെമ്പകം.
പിന്നെ നമുക്ക് ബബ്ലൂസാണ്. നമ്മളാ വലിയ വമ്പൻ നാരങ്ങയില്ലേ, ആ വമ്പൻ നാരങ്ങ, ആ നല്ല വലുപ്പത്തിനാണ് പറഞ്ഞത് അത്.
ആ, മറ്റേ തായ്ലൻഡ് ബബ്ലൂസ്, വലിയ നാരങ്ങ. ഇത് ഇവിടെ കുറച്ചുണ്ടല്ലോ, അതെന്താ ആറ്റത്തിലേക്ക്?
ഇത് നമുക്ക് മാൾട്ട മുസമ്പിയാണ്.
ആ, മാൾട്ട. ആ ആ
സീറ്റ് മാൾട്ട മുസമ്പി നല്ല രീതിയിൽ സീറ്റ് തന്നെയാണ്. നമുക്കിവിടെ വന്ന് കായോട് കൂടി കഴിച്ചു നോക്കിയതാണ്. ഇത് പിന്നെ നമ്മളെ ബബ്ലൂസിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്, റെഡ് ബബ്ലൂസാണ്. ആ, ഇത് വെസ്റ്റ് ഇന്ത്യൻ ചെറിയുടെ സീറ്റാണ്. ഇത് വെസ്റ്റ് ഇന്ത്യൻ ചെറിയുടെ സീറ്റ് ഇപ്പോൾ ഈ അടുത്ത സമയത്താണ് ഇപ്പോൾ ഇറങ്ങി തുടങ്ങിയത്.
ആ, അത് ഇപ്പം അധികം നാളായിട്ടില്ലത്.
നല്ല, അതെ അതെ. ഇത് ബ്രസീലിയൻ മൾബറിയാണ്. ബ്രസീലിയൻ മൾബറി നല്ല നീളത്തിന് ഉണ്ടാകുന്ന മൾബറിയാണ്. അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ കായ്ക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നെ വേറൊരു കാറ്റഗറിയിൽ പെട്ടത് പാകിസ്ഥാൻ മൾബറി ആയിട്ട് നമുക്ക് വരുന്നുണ്ടായിരുന്നു. അതിപ്പോൾ നമുക്ക് നിലവിലില്ല. ഇപ്പോൾ ഈ ഉള്ളതാണ് ബ്രസീലിയൻ മൾബറി. നല്ല രീതിയിൽ, അതെ, റെഡാണ്.
ഇതാണോ മറ്റേ റെഡ് ഒരു ഫിംഗറിൻ്റെ നീളത്തിൽ വരുന്നത്? ആ, ഓക്കെ ഓക്കെ.
നല്ല രീതിയിൽ പഴുത്ത് കഴിഞ്ഞാൽ ഒന്ന് കറുത്ത കളറിലേക്ക് മാറുന്നുണ്ട്.
ബഡാണല്ലേ? ബഡല്ലേ അത്? ബഡ്.
ബഡാണ്, ഫുള്ള് ബഡാണ്. പുളിമൂട്ടിയാണ്, നമ്മളെ സാധാരണ പുളിമൂട്ടി. പിന്നെ റെയിൻ ഫോറസ്റ്റ് പ്ലമ്മാണ്. പിന്നെ dalhari chamba, bel chamba, Bali chamba, ummer chamba, ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ നമ്മളതിലിപ്പം ഇവിടെ വെറൈറ്റി ഐറ്റംസുകളൊക്കെ ഉണ്ട്.
ചാമ്പട കുറേ ഉണ്ടല്ലോ. വാ, ഇനി നമുക്ക് മാവിൻ്റെ കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ.
അതെ അതെ
കച്ചാമിട്ട. ആ, ഇതാണ് ബംഗ്ലാദേശിൻ്റെ കച്ചാമിട്ട അല്ലേ?
അതെ അതെ, കച്ചാമിട്ട, പച്ചയിൽ മധുരമായിട്ടുള്ള മാവ്.
പച്ചയിലും മധുരമുള്ള.
കഴിക്കുമ്പോൾ തന്നെ പച്ചയിൽ മധുരമാണ്. ഇതാണ് നമ്മളെ തായ്ക്കിങ് ഞാമ്പോൺ, തായ്ക്കിങ് ഞാമ്പോലെന്നാണ് ഇവിടെ പറയുന്നത്.
ആ, ജംബോ ഞാവൽ.
ആ, നല്ല രീതിയിൽ, അതെ, നല്ല രീതിയിൽ നല്ല ഹെൽത്തിയിൽ കായ്ക്കും.
ഇത് നന്നായിട്ട് കായ പിടിക്കണം. ഞാൻ പണ്ട് വിചാരിച്ചിരുന്നത് കായ്ക്കില്ല, പക്ഷെ ഇത് കായ്ക്കുന്നുണ്ട് നന്നായിട്ട്. ഈ ഡ്രമ്മിൽ വീട്ടിൽ കുറച്ചിങ്ങനെ കായ്ച്ചൊക്കെ.
അതെ അതെ.
ഇത് പുളി,
ഇത് പുളി.
ഇത് സപ്പോട്ട, സപ്പോട്ടർ ചെറിയ തൈ.
പിന്നെ അതെ, സപ്പോർട്ടയുടെ കാലാപാൽ സപ്പോർട്ട ചെറുതുണ്ട്, കാലാപാൽ സപ്പോർട്ട തന്നെ വലുതുമുണ്ട് കേട്ടോ.
ആ, ഇത് വലിയ തൈ. വലിയ തൈ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 3.5 അടിയൊക്കെ ഹൈറ്റ് ഉണ്ട് കേട്ടോ.
വലിയ വെറൈറ്റി ഉണ്ട്. അതെ, 3.5 അടി ആയിട്ട്.
പിന്നെ ബനാന സപ്പോട്ട ഉണ്ട്. ബനാന സപ്പോട്ട, ഇത് തായ്ക്കിങ് സപ്പോട്ട.
ആ, തായ്ക്കിങ് സപ്പോർട്ടാ.
ആ വലിയത്, ഉള്ളിൽ നല്ല റെഡ് കളർ വരുന്നത്.
അതെ അതെ,
ഇതും ധൈര്യമായിട്ട് മേടിച്ച് വെക്കാന്ന് ചെടിയുണ്ട്. അതൊക്കെ കായ്ക്കണാണ്.
ധൈര്യമായിട്ട് വെച്ച് നോക്കിയാൽ. മാവിൻ്റെ വലിയൊരു വെറൈറ്റിയാണ് മിയാസാക്കി മാവ്.
മിയാസാക്കി. ആ ആ ആ
മിയാസാക്കി മാവ് നല്ല രീതിയിൽ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓ, അപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. ഇനി ഇത് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ടല്ലേ?
ആ, എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ, നല്ല ഏരിയ ഉണ്ടല്ലോ.
ആ, അതെ അതെ, അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്.
അവിടേക്ക് കുറേ പ്ലാവുകൾ ഇറക്കി വെച്ചിട്ടുണ്ട് ഇപ്പോൾ.
ആ, വിയറ്റ്നാം സൂപ്പർ പ്ലാവ്.
ആ, അതിലൊന്ന് പോവാം. തെങ്ങും തൈ ഒന്ന് എടുക്കണേ.
അതെ, ഇത് നമുക്ക് sweet looby യാണ്. sweet looby നല്ല വലിയ ഹെൽത്തി പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് നമ്മളെ സാധാരണ നമ്മളെ നാഷണൽ ഇതാണ്, NRൻ്റെ ആണ്.
ആ ആ
അതുപോലെ തന്നെ തായ്ചാമ്പ, ബാലിചാമ്പ.
ആ ബാലിച്ചാമ്പ.
ആ, ബാലിചാമ്പ നമ്മളിൽ ഇത്തിരി വലിയ പ്ലാന്റുകളുണ്ട്. വിയറ്റ്നാം സൂപ്പർ പ്ലാവിൻ്റെ ഒരുപാട് വലിപ്പത്തിനുള്ള ഹൈറ്റുള്ള പ്ലാന്റുകളൊക്കെ നമ്മളിലുണ്ട്. ഇതല്ല, ഇതൊക്കെ ആകെ 450 350 റേഞ്ചിൻ്റെയൊക്കെ ഉള്ളിലുള്ള ഐറ്റംസാണ്.
ഇതൊക്കെയാണെങ്കിൽ എത്ര റേറ്റ് വരുന്നുണ്ട് അൻസ? ഇത് ഇത് ആ ആ ആ കായുള്ളതൊക്കെ കൊടുക്കാൻ പറ്റുമല്ലേ?
പക്ഷേ ഇതിൻ്റെ വലിയ ഐറ്റംസുകളുണ്ട്. 21 21 കവറിലുണ്ട്. ഇത് ചെറിയ കവറിലാണ്.
ഇത് ലാൻഡ്സ്കേപ്പിന് ഉപയോഗിക്കുന്ന പനയല്ലേ?
ആ, അതെ അതെ. ഇത് നമുക്ക് എന്താണ് കാസർഗോഡിനും അതുപോലെ തന്നെ ഇൻഡസ്ട്രി മംഗളി.
അടക്കാമരം
ആ, ഇത് കാസർഗോഡ്, അത് ഇൻഡസ്ട്രി മംഗള.
ആയിരിക്കണത് തൈത്തെങ്ങ്.
അതെ, ഗംഗാബോണ്ടം പിന്നെ നമുക്ക് നല്ല ഗ്രോത്തുള്ള അടിപൊളി തൈകളാണ്, പുതിയ തൈകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് ഇത്രയല്ല, ഇനിയും ലോഡ് വരാനുണ്ട്. ഈ ഒഴിഞ്ഞിടങ്ങുന്ന സ്ഥലത്തൊക്കെ നമുക്ക് ലോഡ് ഇറക്കാനുള്ളതാണ്. ഇതിപ്പോൾ നമ്മളിൽ ഉള്ളതെന്ന് വെച്ചാൽ ഗംഗാബോണ്ടുണ്ട്, 18-ാം പട്ടമുണ്ട്, മലേഷ്യനുണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ ഗ്രീനുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് അത് കുറ്റ്യാടി തെങ്ങ് നല്ല രീതിയിൽ ക്വാണ്ടിറ്റി സ്റ്റോക്കുണ്ട്.
മാവിൻ്റെ വണ്ടൻ മാവുകളാണുള്ളത്. ഇതേതൊക്കെ മാവുകൾ?
മാവ് ഇത് അതെ, ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്.
ഇതെല്ലാം കൊടുക്കാനുള്ള ചെടികളാണോ? ആ.
ഇത് മൽഗോവയാണ്. പിന്നെ ഇത് നമുക്ക് ഹിമാവസന്താണ്, വലിയ ഹിമാവസന്ത്. പിന്നെ ഇത് കോട്ടൂർ ഗുണമാവ്, ആ കാണുന്ന വലിപ്പമുള്ളത്. പിന്നെ കോശ്ശേരി മാവ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുളമ്പ് മാവുണ്ട്, അതുപോലെ തന്നെ നീലം മാവുണ്ട്. ഈ കാണുന്നതൊക്കെ നല്ല വലുപ്പത്തിനുള്ള ഹെൽത്തി പ്ലാന്റുകൾ ഒരുപാട് ക്വാണ്ടിറ്റി തന്നെ നമ്മളിൽ ഇപ്പോൾ ഓൾറെഡി സ്റ്റോക്കുണ്ട്.
ഇതിപ്പോൾ മിക്കവാറും ഫ്ലവർ ഉള്ളതും കായ്ച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നിട്ടത് കായ്ച്ച പ്ലാന്റ്സുകളാണതൊക്കെ.
അതെ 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 അതെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടി. കണ്ടോ, ആ ഏറ്റം ആ ഏരിയ മൊത്തം കിട്ടുന്നുണ്ട്, ഏറ്റം വരെ ഉണ്ട്.
Yuva Karshaka Wholesale Agriculture ഫാമിന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇപ്പോൾ ബ്രാഞ്ചായിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള ബാക്കി എല്ലാ ജില്ലകളിലും 12 ജില്ലകളിലും നമുക്ക് ബ്രാഞ്ചുകളായിട്ടുണ്ട്. നമുക്ക് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കോഴിക്കോട് വരെ നമുക്ക് ബ്രാഞ്ചുകളുണ്ട്.
നമുക്ക് എല്ലാ ജില്ലകളിലും നമുക്ക് ഹെൽത്തി പ്ലാന്റുകളും അതുപോലെ തന്നെ വലിയ വലിയ പ്ലാന്റുകളും കായും പൂവും ഫ്ലവറോടും കൂടിയുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിന് 95-44-500-500 എന്ന കസ്റ്റമർ കെയർ നമ്പറുണ്ട്. കസ്റ്റമർ കെയർ നമ്പർ ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം, 95-44-500-500.
അപ്പോൾ ശരി അനസേ, thank you.
തീർച്ചയായും.